Maria ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ബജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോതമംഗലത്തുള്ള മരിയ ഹോംസിന്റെ ഓഫീസുമായോ സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. എൺപത് ലക്ഷത്തിൽ താഴെയുള്ള വീടിന്റെ വീഡിയോസ് വേണമെന്ന നമ്മുടെ വ്യൂവേഴ്സിന്റെ ആവശ്യപ്രകാരം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും മെയിൻ റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററും മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടാണ്. എട്ട് സെന്റ് സ്ഥലത്തായി ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ഈ വീടിന് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂംസ്, ഒരു ഹാള്, ഒരു ഡൈനിങ് ഏരിയ, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ എന്നിങ്ങനെയാണ് വീടിന്റെ സ്പെക്സ് വരുന്നത്. വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ഗാർഡനും ഒരു കാർ പോർച്ചും രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസും ലഭ്യമാണ്. നമ്മുടെ ഈ വീടിന് വിശാലമായ ഒരു എയർ കണ്ടീഷൻഡ് ഹാളാണ് വരുന്നത്. ഹാളിലാണ് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഹാളിനോട് ചേർന്ന് റൈറ്റ് സൈഡിലാണ് വീടിന്റെ ഡൈനിങ് ഏരിയയും കിച്ചണും വരുന്നത്. മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മോഡുലാർ കിച്ചണും വർക്ക് ഏരിയയുമാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. ഒരു എട്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീടിന് വരുന്ന മുഴുവൻ തുക അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. So don't forget, making your visions come true, that's what we do. Back to video. വീടിന്റെ ബെഡ്റൂംസ് എല്ലാം തന്നെ മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്ന വാർഡ്രോബുകളും സെപ്പറേറ്റ് ഡ്രസ്സിംഗ് ഏരിയയോടും കൂടിയതാണ്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.